ഹായ്, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സത്യത്തിൽ യൂട്യൂബ് മീഡിയ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ മനസ്സിൽ കരുതിയിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പോൾ റിയാക്ഷൻ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ഒരാൾ റിയാക്ട് ചെയ്യുന്നു, അതിനെ പിന്താങ്ങി പിന്താങ്ങി അതേ സെയിം വീഡിയോ അവരവരുടെ കാഴ്ചപ്പാടിൽ മറ്റുള്ളവർ റിയാക്ട് ചെയ്യുന്നു. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തയാവണമെന്ന ഒരാഗ്രഹം എനിക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരുപാട് പേര് പറയാൻ ഇഷ്ടപ്പെടാതെ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് മീഡിയ കൈകാര്യം ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നതും ഇതുപോലെ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അതായത് നമ്മുടെ തസ്ലി മീഡിയ എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ മോള്. ഈ മോളിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ മോളിനെ ഒരു വർഷത്തിനൊക്കെ മുമ്പെയാണ്, ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പെയാണ് ഈ മോളിനെ ഞാൻ കാണുന്നത്. ഈ മോളെ ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞാൽ യൂട്യൂബിലൂടെ ഇങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മളിങ്ങനെ നോക്കി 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 പോകുമ്പോൾ അതിലിങ്ങനെ കണ്ട് ഒരു നല്ല മൊഞ്ചത്തി ഒരു കുട്ടി. പക്ഷെ ഞാൻ ഈ വീഡിയോ കാണാനൊന്നും നിന്നിട്ടില്ല. നല്ലൊരു മൊഞ്ചത്തിയായിട്ടുള്ള ഒരു കുട്ടി. ഞാനിങ്ങനെ സ്വൈപ്പ് ചെയ്ത് അങ്ങോട്ട് വിടും. അങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ ഈ മോളിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്കതൊന്ന് ടച്ച് ചെയ്ത് നോക്കണമെന്ന് തോന്നി. ഞാനത് ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ വളരെ കുഞ്ഞു കുട്ടികളെ പോലെ സംസാരിക്കുന്ന ഒരു മോള്. കാണുമ്പോൾ നമുക്കിത്തിരി ഏജായിട്ട് തോന്നുമെങ്കിലും കുട്ടിയുടെ സംസാരം എന്ന് പറയുന്നത് ഭയങ്കര കിളിനാദം പോലത്തെ ഒരു സൗണ്ട്. അത് കഴിഞ്ഞൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ കവിതയാണ് കേൾക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കവിത. പക്ഷേ ഈ കുട്ടിയുടെ ഈ വീഡിയോ കാണുമ്പോഴും ഈ കുട്ടിക്ക് ഒരു കുറവുണ്ട് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല ആരോഗ്യമുള്ള നല്ലൊരു കുട്ടി, നല്ല ഭംഗിയുള്ള ഒരു കുട്ടി. അപ്പോൾ ഈ കുട്ടിയുടെ കവിത എനിക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നി. ഭയങ്കര രസമുള്ള ഒരു അമ്മയെക്കുറിച്ചാണെന്ന് തോന്നുന്നു അതിലന്ന് ആ കുട്ടി പറയുന്ന ചൊല്ലുന്ന കവിത. അപ്പോൾ ആ ചാനലൊക്കെ നഷ്ടപ്പെട്ടു പോയി കേട്ടോ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഈ കുട്ടീനെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ ഈ കുട്ടി വീൽ ചെയറിലുള്ള ഒരു കുട്ടിയാണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ പിന്നെ കുറേ വീഡിയോകൾ കാണുന്നതിൻ്റെ ഇടയിൽ ഈ വീഡിയോയും ഞാൻ കാണാറുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ കാണുമ്പോൾ ഈ കുട്ടിയുടെ ആ ഉപ്പാടെ മരണത്തിനെ കുറിച്ച് ഈ കുട്ടി സംസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഞാൻ ശരിക്ക് എനിക്ക് വിഷമം തോന്നുന്ന കാര്യത്തിൽ അതിൻ്റെ താഴെ ചെന്ന് ഞാൻ കമൻ്റ് ഇടാറില്ല. അതിപ്പോൾ ഷാജിദ ഷാജി ആയിരുന്നാലും മസ്റൂറ ആയിരുന്നാലും അവരുടെ ഒന്നും വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് കാണാൻ പറ്റില്ല. പക്ഷേ ഇവരെ ഞാനിങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
അപ്പോൾ ഭയങ്കര വിഷമത്തോടു കൂടി തന്നെ ഞാൻ ഈ കുട്ടീനെ ഫോളോ ചെയ്ത് ഒരു സബ് ചെയ്തു. ഈ കുട്ടിയുടെ വീഡിയോസ് ഞാൻ പിന്നെ സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങി. അതിൽ ആ കുട്ടി സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് വോളിയം കുറവാണ്. ആ കുട്ടിക്ക് ഓൾറെഡി വോളിയം കുറവാണ്. അതിൻ്റെ ഫോണിലും എന്തോ വോളിയം കുറവായത് കൊണ്ടായിരിക്കാം ഈ കുട്ടി സംസാരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ മനസ്സിലാവില്ല. ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ കുട്ടി എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോകൾ ചിലപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് പോകുന്നതായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ കുത്തിയിരുന്ന് ഈ കുട്ടിയുടെ വീഡിയോസ് കാണും, അത് ഇടുമ്പോൾ തന്നെ കാണും. അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ കുട്ടിയുടെ സംസാരം ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. പിന്നെ നമ്മളിപ്പം പണ്ട് മീൻസ് എൻ്റെ ഒരു 15 വയസ്സൊക്കെ ഉള്ള ഒരു സമയത്ത് ഞങ്ങളുടെ അയൽവാസികളെന്ന് പറയുന്നത് അയൽവക്കങ്ങളിൽ ഈ TV അങ്ങനത്തെ ഒന്നും സംഭവങ്ങളില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളൊക്കെ വീട്ടിലെ ജോലികളൊക്കെ ഒതുക്കിയിട്ട് അടുത്ത വീട്ടിലൊക്കെ ചെന്നിരുന്ന് കഥ പറയും, കളിക്കും, കബഡി കളിക്കും, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതുപോലെയാണ് എനിക്ക് തസ്ലീം മീഡിയയുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നുന്നത്. അതായത് നമ്മൾ ജോലിയൊക്കെ ഒതുക്കി വന്ന് ഇരുന്നിങ്ങനെ കഥ പറയില്ലേ, ആ ഒരു കഥ പോലെയാണ് എനിക്ക് ആ മോളുടെ സംസാരം ഫീൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുറേ നാളുകൾ കഴിഞ്ഞ് ഞാൻ യൂട്യൂബിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ മോളെക്കുറിച്ച് സംസാരിക്കണം എന്ന് എൻ്റെ ഉള്ളിലുണ്ടെങ്കിലും എന്തോ ഒരു കാരണം കൊണ്ട് എനിക്ക് സംസാരിക്കാൻ, ഞാൻ എന്ത് പറയും, ഈ കുട്ടീനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഈ കുട്ടിയുടെ വൈകല്യത്തിനെ എനിക്ക് പറയേണ്ടതായിട്ട് വരില്ല. അത് വൈകല്യമല്ല, അതൊരവസ്ഥയാണ്. പക്ഷേ എനിക്കത് പറയാനായിട്ട് എൻ്റെ ഉള്ളിൽ മനസ്സില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഒരു കമൻറ്റ് ഞാൻ കാണുകയാണ്, ലൈവിലാണോ അതോ എൻ്റെ വീഡിയോയുടെ താഴെയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഈ കുട്ടി, അതായത് തസ്ലീം മീഡിയ, ഞാൻ ഭയങ്കര ആരാധനയോടെ കണ്ടിരുന്ന ആ മോൾ എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്തിരിക്കുകയാണ്, ഇത്താ ഞാനൊരു വീൽ ചെയറിലുള്ള പേഴ്സണാണ് എന്ന്. ഞാൻ പറഞ്ഞു, എനിക്കറിയാം മോളെ, എനിക്ക് നിന്നെ അറിയാം, ഞാൻ നിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്നാലൊരു വീഡിയോ ചെയ്യണം. അങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ മോൾക്ക് പോളിയോ ബാധിച്ചിട്ടാണ് കാല് സുഖമില്ലാതായത് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഞാൻ എവിടെയോ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു, ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് വീണതാണ് എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾ എൻ്റെ പൊടി മോനെ ഇങ്ങനെ എടുത്തിങ്ങനെ പൊന്തിക്കും, പൊന്തിച്ചിട്ടിങ്ങനെ ഇട്ട്, അപ്പോൾ അത് കാണുമ്പോൾ മോനിങ്ങനെ ചിരിക്കും, കക്ക കക്ക കാന്ന് കിടന്ന് ചിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ മോനിങ്ങനെ എടുത്തിങ്ങനെ പൊന്തിക്കും. അപ്പം ഞാൻ എൻ്റെ മക്കളടുത്ത് പറഞ്ഞതാണ്, മക്കളെ അങ്ങനെ എടുത്ത് പൊന്തിക്കരുത്, കാരണം അങ്ങനെ കൈ എങ്ങാനും വിട്ടുപോവുകയോ അല്ലെങ്കിൽ സ്ലിപ്പായി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ കൊച്ചു താഴെ വീഴും. അങ്ങനെ താഴെ വീണിട്ട് ജീവിതകാലം മുഴുവൻ വീൽ ചെയറിലായി പോയ ഒരു ഇത്താനെ എനിക്കറിയാം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തസ്ലീം മീഡിയയുടെ വീഡിയോസാണ് എൻ്റെ മക്കൾക്ക് കാണിച്ചു കൊടുത്തത്. ഈ ഇത്താന്ന് പറയുന്നത് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് വീണു പോയതാണ്, എന്ന്. അങ്ങനെ ഈ കുട്ടീനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്ത് അത് കഴിഞ്ഞ് കുറേ നാളുകൾ കഴിഞ്ഞ് കുട്ടിയുടെ ഈ ഒരു ചാനൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറേ എനിക്ക് സമയം കിട്ടുന്ന സമയത്താണ് ഈ മോളുടെ വീഡിയോസ് ഞാൻ കാണുന്നത്. കാരണം ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് കേൾക്കണം, ഹെഡ്സെറ്റ് ഇല്ലെങ്കിൽ കേൾക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെഡ്സെറ്റ് ഉള്ള സമയത്താണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ കുറേ നാളുകളായി ഞാൻ ഈ കുട്ടിയുടെ വീഡിയോസ് കാണാതായി, ഈ കുട്ടിയുടെ ചാനൽ കാണാതായി പോയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ, അപ്പോൾ എൻ്റെ ഉള്ളിലും ഇങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മളിങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഈ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്താ എൻ്റെ ചാനൽ കളഞ്ഞു പോയി ഇത്താ എന്ന് പറഞ്ഞപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ മക്കൾ വന്നിട്ടിങ്ങനെ, ഉമ്മച്ചി എനിക്ക് എൻ്റെ പെൻസിൽ കളഞ്ഞു പോയി, എൻ്റെ റബ്ബർ കളഞ്ഞു പോയി എന്ന് പറഞ്ഞതുപോലത്തെ ഒരു ഫീൽ എനിക്ക് തട്ടിപ്പോയി. ഞാൻ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കയറിയിട്ട് മോളടുത്ത് ചോദിച്ചു, എന്ത് പറ്റി മോളെ, എന്താണ് നിൻ്റെ സംഭവം എന്താണെന്ന് ചോദിച്ചപ്പം, ഇത്താ ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ എങ്ങാണ്ട് ചെയ്തതാണ്, ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടതാണ്, പക്ഷേ എനിക്ക് മെയിൽ വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു, ഞാനത് ചെക്ക് ചെയ്തില്ല, പക്ഷേ എൻ്റെ ചാനൽ കളഞ്ഞു പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനി അതെനിക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റില്ല. ഇത്താക്ക് അറിയാമല്ലോ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ചാനൽ എടുത്തത്. ശരിയാണ്, ആ പൊന്നു മോളുടെ ചാനലെന്ന് പറയുന്നത് അവൾ അവളുടെ തന്നെ, അവൾക്ക് നടക്കാൻ കഴിയില്ലല്ലോ, അപ്പോൾ അവൾ അവളുടെ തന്നെ കഥകൾ പറഞ്ഞുകൊണ്ടും, അവൾക്ക് പറയാൻ ആരുമില്ല. ഒരു സഹോദരിയുണ്ട്, ആ സഹോദരി വേറെ കല്യാണം കഴിച്ചു പോയി, 3 മക്കളെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഈ വീട്ടിലെന്ന് പറയുന്നത് ഈ കുട്ടിയും ഈ കുട്ടിയുടെ ഉമ്മയും മാത്രമാണുള്ളത്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഗസ്റ്റുകൾ മാത്രമാണ് ഇവളുടെ ലോകമെന്ന് പറയുന്നത്. എന്നാലും വല്ലപ്പോഴും ഒക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുമായിട്ട് ഇവൾക്കൊരു ഇലക്ട്രിക് വീൽ ചെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൽ കൂടി ഇവൾ പുറത്തൊക്കെ ഇറങ്ങും. ഇതാണ് അവളുടെ ലോകമെന്ന് പറയുന്നത്. അവളുടെ ലോകം എന്ന് പറയുന്നത് ഈ യൂട്യൂബിൽ കൂടി വന്ന് അവൾ അവളുടെ ഉള്ളു തുറന്ന് സംസാരിക്കുന്നതാണ്. ആ ഒരു സംസാരം കേൾക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. നമ്മൾ എത്ര പേര് ഇങ്ങനെ മക്കളെ കാണിച്ച് ദാരിദ്ര്യം പറയുന്നവരും, പിന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് കഷ്ടപ്പാടാണ് എന്ന് പറയുന്ന സ്ത്രീകൾ, കരഞ്ഞു കാണിക്കുന്ന സ്ത്രീകളുടെയൊക്കെ പിന്നാലെയാണ് നമ്മൾ പോകുന്നത് സ്വാഭാവികമായിട്ട്. ഇപ്പം ഷാജിദ ഷാജീനെ പോലെയും മസ്റൂറേനെയൊക്കെ പോലെയുള്ള ഇവരുടെയൊക്കെ പിന്നാലെയാണ് നമ്മൾ പോകുന്നത്. കാരണം എന്താണ്? ഇവരൊക്കെ കരയാൻ അറിയുന്നവരാണ്. ഇവർക്കൊക്കെ കരയാനറിയാം. ഈ കരയാൻ അറിയുന്ന കുഞ്ഞുങ്ങൾക്കാണ് പാലുള്ളത് എന്ന് പറയുന്നത് പോലെ ഇവരൊക്കെ കരഞ്ഞ് കാണിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇവരുടെയൊക്കെ പിന്നാലെ പോകും. കരയാൻ അറിഞ്ഞുകൂടാത്ത, യഥാർത്ഥത്തിൽ നമ്മുടെ സഹായം ആവശ്യമുള്ള, സഹായം എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയൊന്നും കൊടുക്കണ്ട, ആ കുട്ടിക്ക് കയറി കിടക്കാൻ വീടുണ്ടാക്കി കൊടുക്കണ്ട, ആ കുട്ടിക്ക് നിങ്ങൾ കല്യാണം ഉണ്ടാക്കി കൊടുക്കണ്ട, ആ കുട്ടിക്ക് ഒന്നും തന്നെ വേണ്ട. അവൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള ഒരു സമയം നമ്മൾ കൊടുത്താൽ മതി.
ആ കുഞ്ഞിനെന്ന് പറഞ്ഞാൽ ആരുമില്ല. അത് എത്ര പറഞ്ഞാലും അത് കേൾക്കാൻ ഒരു അമ്മ മാത്രമുണ്ട്. ആ അമ്മയുടെ അടുത്ത് ആ കുട്ടി കാര്യങ്ങൾ പറയും. പിന്നെ യൂട്യൂബ് തുറന്നു വെച്ച് നമ്മളോട് പറയും അതിൻ്റെ അനുഭവങ്ങൾ. നിങ്ങളൊന്ന് കേട്ട് നോക്ക്. നിങ്ങൾ കുറച്ച് സമയം, എത്രയോ ഒരു ദിവസത്തിൻ്റെ എത്രയോ സമയം നമ്മൾ കൊടുക്കുന്നുണ്ട്. എത്ര പേര് നമ്മളോട് യാചിക്കുന്നുണ്ട്, എനിക്ക് ദാരിദ്ര്യമാണ്, എനിക്ക് വിഷമതയാണ്, എനിക്ക് കഷ്ടപ്പാടാണ്, എനിക്ക് വയ്യ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകളുടെ പിന്നാലെ നമ്മളിങ്ങനെ ഭ്രാന്ത് പിടിച്ച് ഓടുമ്പോൾ ഒരു രണ്ട് കാലുകൾ കൊണ്ട് നടക്കാൻ കഴിയാത്ത ആ പൊന്നു മോളെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആ പൊന്നു മോൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതിന് ഒരു ദാരിദ്ര്യവും അതിന് പറയാനില്ല. എന്നാൽ അതിൻ്റെ കുടുംബത്തിലുള്ള അതിൻ്റെ ഉമ്മാൻ്റെ ആങ്ങളമാർ കൊടുക്കുന്നത് വെച്ച് തുച്ഛമായ പൈസയിൽ തുച്ഛമായ ഒരു രീതിയിൽ ജീവിക്കുന്ന, എന്നാൽ അതിലും അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് സുഖമായി ജീവിക്കുന്ന ആ കുഞ്ഞിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവൂല ആ കുഞ്ഞിനൊരു വൈകല്യമുണ്ട് എന്നുള്ള കാര്യം. ആ കുഞ്ഞിന് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കൂ, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യൂ. നമ്മുടെ സാമീപ്യം മാത്രം മതി, നമ്മളൊക്കെ ആ കുട്ടിയുടെ കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സാമീപ്യത്തിനു വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്ന ഈ തസ്ലീം മീഡിയയെ പോലുള്ളവരെ നമ്മൾ കാണാതെ പോകുന്നു. സ്വന്തം മക്കളെ, സ്വന്തം താല്പര്യം കൊണ്ടുണ്ടാക്കിയ സ്വന്തം മക്കളെ വിൽപ്പന ചരക്കാക്കി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ച് ദാരിദ്ര്യം പറയുന്നവരുടെ പിന്നാലെ നമ്മളൊക്കെ അറിയാതെ അങ്ങോട്ട് പോകും. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടവരെന്ന് പറയുന്നത് ഇത്തരം ഈ കുഞ്ഞിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലിറങ്ങിപ്പോയി ഒരു ജോലി ചെയ്യാൻ അതിനെക്കൊണ്ട് പറ്റില്ല. കാരണം എന്താണ്? രണ്ട് കാലുകളില്ല ആ കുട്ടിക്ക്. രണ്ട് കാലുകൾ ഉണ്ട്, പക്ഷെ ആ കാലുകൾ കൊണ്ട് അതിന് നടക്കാൻ സാധിക്കില്ല. ഒരു വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് അവളുടെ സന്തോഷങ്ങൾ അവൾ നമ്മളോട് പറയുകയാണ്, അവളുടെ ദുഃഖങ്ങളല്ല. ആ കുട്ടിയുടെ ഓരോ വാക്കിലും ഞാനൊരു ഉമ്മയായതുകൊണ്ടായിരിക്കാം അത് സന്തോഷത്തോടു കൂടി പറയുന്ന ഒരുപാട് കാര്യങ്ങളിൽ ആ കുട്ടിയുടെ ഉള്ളിലുള്ള സങ്കടങ്ങളുണ്ട്. ഇന്നലെ ഒരു വീഡിയോ ആ മോൾ ഇട്ടിട്ടുണ്ട്. അതായത് ഒരു പ്രായമായ ഒരാൾ ആ കുട്ടിക്ക് കല്യാണം ആലോചിച്ച് വന്നു. എനിക്ക് തോന്നുന്നു ഒരു 30 വയസ്സെങ്ങാണ്ട് കാണും ആ മോൾക്കെന്ന് പറഞ്ഞാൽ ഒരു 29, 27, 28, 29 ആ ഒരു ഏജൊക്കെ ആയിരിക്കും ആ കുട്ടിക്ക്. ആ കുട്ടീനെ കണ്ടാൽ അത്രയൊക്കെ ആണ് തോന്നുന്നത്. ഇനി അതിൽ കുറവാണോ കൂടുതലാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഈ ഒരു ഏജിലും കല്യാണം കഴിഞ്ഞിട്ടില്ല ആ കുട്ടിക്ക്. നമുക്കൊക്കെയും അറിയാം, ഒരു മനുഷ്യ ശരീരത്തിൽ ഹോർമോണിൻ്റെ ചേഞ്ചസ് കൊണ്ട് ഒരു ഇണയെ ആഗ്രഹിക്കുന്ന ഒരു സമയമുണ്ട്. നമുക്കിനി എന്തൊക്കെ വൈകല്യമുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ ശരീരത്തിലൊരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ. ആ ഒരു ഹോർമോണ് സ്വന്തം ഇണയെ തിരക്കുന്ന ഒരു സമയമുണ്ട്. അതാ കുഞ്ഞിനും ഉണ്ടാകാം.
ആ മോൾക്കുമുണ്ടാകാം. ആരോടും തൻ്റെ വികാരങ്ങളെ വിചാരങ്ങളെ കുറിച്ച് ആ കുട്ടി ചർച്ച ചെയ്യുന്നില്ല. അതിനൊരു കല്യാണം വേണോ വേണ്ടേ ഒന്നും അത് ചർച്ച ചെയ്യുന്നില്ല. പകരം അത് സംസാരിക്കുന്നത് അതിൻ്റെ കഴിഞ്ഞ ജീവിതത്തിൽ നടന്നു പോയിട്ടുള്ള അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുഹൂർത്തങ്ങളെക്കുറിച്ചാണ്, അവളുടെ സന്തോഷങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് ദുഃഖങ്ങളുണ്ട്. ആ കുട്ടിയുടെ ഉപ്പ എന്ന് പറയുന്നത് മൂത്രസഞ്ചിയിൽ ക്യാൻസറായിട്ട് മരണപ്പെട്ടു പോകുന്നതാണ്. ആ കുട്ടിയുടെ ഇത്തയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉമ്മയും വാപ്പയും ഈ കൊച്ചും മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ആ ഉപ്പയുടെ സ്നേഹവും കരുതലും ഒക്കെ കൊണ്ട് ജീവിച്ച് വന്നിരുന്ന ആ മോൾക്ക് പെട്ടെന്ന് തന്നെ തൻ്റെ ഉപ്പ നഷ്ടപ്പെട്ടു പോയപ്പോൾ ആ മോൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. ഇനി തനിക്ക് ആരുമില്ല എന്നുള്ള ഒരു വിഷമത ആ മോള് കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം റിക്കവറായി ഇതുപോലൊരു പ്ലാറ്റ്ഫോം അവൾ തിരഞ്ഞെടുത്തത് തന്നെ അവളുടെ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, അവൾ യാചിക്കാൻ വേണ്ടിയിട്ടല്ല. അവൾ ആകെ എല്ലാവരോടും ചോദിച്ചിട്ടുള്ളത് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തരാമോ? സപ്പോർട്ട് മീൻസ് നിങ്ങളുടെ സമ്പത്ത് എനിക്ക് തരാമോ എന്നല്ല, അല്ലെങ്കിൽ എന്നെ കല്യാണം കഴിപ്പിക്കൂ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന കുറവുകളുണ്ട്, എനിക്ക് ഈ കുറവുകൾ നിങ്ങൾ നികത്തിത്തരൂ എന്നൊന്നുമല്ല. ആ മോൾക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കൂ. ഞാനും നിങ്ങളോട് അത് തന്നെയാണ് പറയുന്നത്. കാരണം ഒരു ദിവസം എത്ര മണിക്കൂറാണ് നമ്മൾ കളയുന്നത്? ഒരാൾക്ക് കേൾക്കാനുള്ള ഒരു സമയം കൊടുത്താൽ ഒരു പക്ഷേ ആ കുട്ടിക്ക് ഈ ലോകത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാം. എനിക്കൊന്നിനും സാധിക്കില്ല, ഞാൻ ഇത്രയും കുറവുകളുള്ള ഒരാളാണ് എന്നാണ് ആ മോള് പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ കുട്ടിയിൽ യാതൊരു കുറവും എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ആ മോള് പറയുന്ന ഒരു കാര്യമുണ്ട്. പിന്നെ ഇന്നലെ ഒരാൾ കല്യാണം ആലോചിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണ ആലോചന ആ ഉമ്മാനെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. അതായത് ആ ഉമ്മാൻ്റെ ഭർത്താവിൻ്റെ ഏജുണ്ട് ആ പുള്ളിക്കാരൻ എന്നുള്ളത്. നമ്മുടെ നാടെന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതുപോലെ എൻ്റെ കല്യാണം നടന്നില്ല, എൻ്റെ കല്യാണം ഇനി നടക്കില്ല എന്ന് പറഞ്ഞൊരു നിരാശ ആ കുഞ്ഞിനുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത്, മോളെ, ലക്ഷക്കണക്കിന് സ്ത്രീധനങ്ങൾ കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടും ഇന്നും ചിലരൊക്കെ ആ കല്യാണ ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി ഇഷ്ടമില്ലാതെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. കല്യാണ ജീവിതത്തിലേക്ക് കടന്ന് അത് സക്സസ് അല്ലാതായി പോയി മാനസികമായിട്ട് തകർന്ന് മരണത്തിൽ അഭയം പ്രാപിച്ചവരുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മോൾക്ക് കല്യാണം നടന്നില്ല എന്നൊരു കുറവ് മാത്രമല്ലേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ കല്യാണം എന്ന് പറയുന്നത് ഒരു എൻഡല്ല, അല്ലെങ്കിൽ അതാണ് ജീവിതം, അങ്ങനെയും അല്ല. നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ തിരഞ്ഞു പോകുമ്പോഴാണ്, അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സന്തോഷം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എനിക്ക് കുറവുകളില്ലാത്ത ഏത് മനുഷ്യനാണുള്ളത് മോളെ? നിനക്ക് ശരീരത്തിലാണ് ഒരു കുറവുള്ളത്, പക്ഷെ മനസ്സിൽ ഒരു നൂറുകൂട്ടം കുറവുകളുള്ള ഒരുപാട് പേര് നമുക്ക് ചുറ്റിനും ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ കൂടെ നിന്ന് നോക്കുമ്പോൾ നീ എത്രയോ മുകളിലാണ് തസ്ലി, നീ എത്രയോ മുകളിലാണ്. അത് നീ ചിന്തിക്കും.
ഞങ്ങളൊക്കെ, ഞാനൊക്കെ ഉണ്ട്. അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും എനിക്ക് പറയാനുള്ളത്, ഈ മകൾക്ക് നിങ്ങൾ നിങ്ങളുടെ കുറച്ച് സമയം കൊടുക്കൂ. അവൾ പറയുന്നത് എന്താണെന്നൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കൂ. കുഴപ്പം, അവൾക്ക് നിങ്ങളുടെ സഹതാപം വേണ്ട, അവൾക്ക് നിങ്ങളുടെ സഹായം വേണ്ട, അവൾക്ക് നിങ്ങളുടേതായിട്ടുള്ളത് ഒന്നും വേണ്ട. നിങ്ങളുടെ കുറച്ച് സമയവും നിങ്ങളുടെ ചെവിയും മാത്രം ഒന്ന് കൊടുക്കൂ. അത്ര മാത്രമേ ഉള്ളൂ. നന്ദി.